പള്ളുരുത്തി നമ്പ്യാപുരം ഹിദായത്തുൽ ഇസ്ലാം ഇംഗ്ലീഷ് മീഡിയം പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച കിഡ്സ് എക്സിബിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പിന്നണി ഗായകൻ ഷഹർഷ ഷാനു ഉദ്ഘാടനം ചെയ്തു. കൊച്ചി നഗരസഭാ കൗൺസിലർ അഡ്വക്കേറ്റ് പി എസ് വിജു ചടങ്ങിൽ മുഖ്യ അതിഥിയായി.
അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്തു തീർത്തവനേ, അല്ലാഹുടയവനേ,
നമ്മുടെ സ്കൂളിൻ്റെ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി എക്സിബിഷൻ ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന പരിപാടികളാണ് നമ്മുടെ സ്കൂൾ സംഘടിപ്പിച്ചു വരുന്നത്. തീർച്ചയായും ഈ മനോഹരമായ ഈ ഈ പ്രഭാതത്തിൽ ഇങ്ങനെ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കാനും അതിൻ്റെ ചടങ്ങ് വൈവിധ്യമായി മാറ്റാനും കഴിഞ്ഞ സ്കൂൾ മാനേജ്മെന്റിനെയും ഇവിടെ നമുക്ക് വേണ്ടി നല്ലൊരു പാട്ട് പാടി തന്ന ഷാനുവിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഹിദായത്തുൽ ഇസ്ലാം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നമ്മുടെ വിദ്യാർത്ഥികളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി വ്യത്യസ്ത പ്രോഗ്രാമുകൾ നടത്തുന്നതിൻ്റെ ഭാഗമായി വളരെ മനോഹരമായ ഒരു എക്സിബിഷൻ, അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടന്നത്. നാടിനും സമൂഹത്തിനും ഉപകരിക്കുന്ന വിധത്തിൽ നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്താനും അവർക്ക് പ്രോത്സാഹനം നൽകാനും കഴിയുന്ന ഇത്തരത്തിലുള്ള ഈ എക്സിബിഷൻ, ഇതിനുവേണ്ടി പരിശ്രമിച്ചവർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിയ പേരൻസ്, എല്ലാവർക്കും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു. ഈ മഹത്തായ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്ന് ഹിദായത്തുൽ ഇസ്ലാം ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ നമ്പ്യാപുരം പള്ളുരുത്തിയിൽ ഇങ്ങനൊരു മനോഹരമായ ഒരു പ്രോഗ്രാം, അതായത് നമ്മുടെ കുട്ടികളുടെ ഡിസ്കവർ ചെയ്യാനുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളും മാനേജ്മെൻറ്റും സ്വീകരിച്ചിട്ടുള്ള ഈ ഒരു ഇവൻറ്റ് ഓർഗനൈസ് ചെയ്തിട്ടുള്ള പ്രിയപ്പെട്ട സ്കൂൾ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ teachers, non teachers staff, P T A അടക്കമുള്ള എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് ഈ ഒരു വേദിയിൽ. കാര്യം പഠനത്തോടൊപ്പം തന്നെ അവരുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിട്ടുള്ള പല കാര്യങ്ങളിലും ഈ സ്കൂൾ പുലർത്തുന്ന ആ ഒരു ആ, ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ എന്ത് വന്നാലും നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കുട്ടികളുടെ ഈ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു കഴിവ്, ഡിസ്കവർ ചെയ്യാനുള്ളൊരു കഴിവ് കണ്ടെത്തി അതിൽ അവർക്ക് എല്ലാവിധ മേഖലകളിൽ അവരുടേതായ മേഖലകളിൽ ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത് ഇനോഗ്രേറ്റ് ചെയ്യാൻ കിട്ടിയത് എൻ്റെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. Thank you, thank you so much.
നമുക്ക് ഇന്ന് ഉള്ള ഒരു കാലഘട്ടത്തിൽ കുട്ടികൾക്ക് വെറും പുസ്തകത്തിൽ മാത്രം മാത്രം കിട്ടുന്ന അറിവല്ല അവർക്ക് ഉപയോഗപ്രദമായതുള്ളതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇന്ന് ഓരോരോ കരകൗശല വസ്തുക്കളുടെയും മറ്റ് സബ്ജക്റ്റുകളുടെയും ഉള്ള അറിവുകൾ നേടുന്നതിന് വേണ്ടിയും അതൊന്നുകൂടി പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഈ എക്സിബിഷൻ സംഘടിപ്പിച്ചത്. കേവലം ഒരാഴ്ച കൊണ്ട് മാത്രമുള്ള ടീച്ചേഴ്സിൻ്റെയും അധ്യാപകരുടെ കുട്ടികളുടെയും പാരൻസിൻ്റെയും ശ്രമമാണ് ഈ ഒരു എക്സിബിഷൻ ഇതേ രീതിയിൽ വിജയിപ്പിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞത്.
കുട്ടികൾ എത്രത്തോളം ഇതിൽ പങ്കുകാരായിട്ടുണ്ട്?
കുട്ടികൾ കൂടുതലും എൽ കെ ജി അല്ലാത്ത മറ്റുള്ള ക്ലാസ്സുകളിൽ എല്ലാ കുട്ടികളും ഇതിൽ ഇൻവോൾവ് ആണ്. പിന്നെ അതുപോലെ തന്നെ രക്ഷിതാക്കളും അതുപോലെ തന്നെ ടീച്ചറും ടീച്ചേഴ്സിൻ്റെ ഒരാഴ്ചത്തോളമായിട്ടുള്ള രാത്രിയും പകലും നോക്കാത്ത അത്രയും നല്ല ഒരു എഫേർട്ടാണ് ഇതിലുള്ള ഈ ഒരു വിജയത്തിന് കാരണം കിട്ടുന്നത്.
സ്കൂളിലെ പാഠ്യേതര വിഷയങ്ങൾ എടുക്കുകയാണെങ്കിൽ വളരെ നമുക്ക് പിള്ളേരെ ആത്മാർത്ഥമായി തന്നെ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ സഹകരിച്ച് പോകുന്ന ടീച്ചേഴ്സാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. പിള്ളേരെ വളരെ കാര്യമായിട്ട് അവരുടെ സ്വന്തം പോലെ തന്നെയാണ് നമ്മളിവിടെ നോക്കിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഇപ്പൊ ഈ കൊല്ലത്തെ നമ്മുടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സഹകരിച്ച് നമ്മുടെ ഈ സ്കൂളിനെ എല്ലാവരും ഉയർത്താനായിട്ട് നമ്മുടെ ഇവിടെ എല്ലാ പിള്ളേർ വരിക.
ആർ ജെ എം ഖത്തീബ് അമാനുള്ള അൻവാരി, ആർ ജെ എം പ്രസിഡന്റ് മുഹമ്മദ് സലീം ഫൈസി, R J M president N B Khalid, managing committee member Jabeeb, school principal Maimuna Nooh, P T A president Thasni Anwar, വിദ്യാർത്ഥി പ്രതിനിധികളായ മുഹമ്മദ് മൻസൂർ, മുഹമ്മദ് ഫവാസ്, ഐഷ എ എ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ ഒരുക്കിയ അതിമനോഹരങ്ങളായ എക്സിബിഷൻ ഏവർക്കും അറിവും ആനന്ദവും നൽകുന്നതായിരുന്നു.